അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞ നമ്മുടെ ബ്രൗണിയുടെ റെസിപ്പി നമുക്കൊന്ന് കണ്ടാലോ. അതിനായിട്ട് നൂറ് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് കാൽ കപ്പ് അൺസോൾട്ടഡ് ബട്ടർ ആയിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. ഇനി ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം. കുറച്ച് വെള്ളം ഒരു പാത്രത്തിലെടുത്തിട്ട് തിളപ്പിക്കാൻ വെക്കുക. എന്നിട്ട് അതിന് മുകളിൽ ഞാനിങ്ങനെ പാത്രം വെച്ച പോലെ വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഈ താഴെയുള്ള വെള്ളം ഈ മുകളിലെ പാത്രത്തിൽ തട്ടരുത്. ആ വെള്ളം തിളക്കുമ്പോൾ അതിന്റെ ആവി തട്ടിയിട്ട് നമ്മുടെ മുകളിലെ പാത്രം ചൂടാവും. ആ ചൂടിലാണ് നമ്മളിത് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. കണ്ടില്ല, നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. അതിന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രത്തിൽ ഒരു കപ്പ് മൈദ, രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി അരിച്ചെടുത്ത് മാറ്റി വെക്കാം. ഞാൻ എടുത്തത് ഡാർക്ക് കൊക്കോ പൗഡർ ആണ്. ലൈറ്റ് കൊക്കോ പൗഡർ ആണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ എടുക്കണം. പിന്നെ നമ്മൾ രണ്ട് രൂപയുടെ ബ്രൂഡ് ഇൻസ്റ്റന്റ് കോഫി പൗഡറും കൂടി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ യൂസ് ചെയ്താൽ മതി. എല്ലാം നന്നായിട്ട് അരിച്ച് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കാം. പൊടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, പക്ഷേ എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ പൊടിച്ചെടുത്തു. ഇനി വേറൊരു പാത്രത്തിൽ രണ്ട് മുട്ടയും ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി മിക്സ് ചെയ്തെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ വിസ്ക് എടുത്താൽ മതി, പക്ഷേ എനിക്ക് വീണ്ടും ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ ബീറ്റർ എടുക്കുന്നു. എന്നെ പോലെ ക്ഷമയില്ലാതെ ബീറ്റർ എടുക്കുന്നവർ ശ്രദ്ധിക്കുക, നമ്മൾ കേക്ക് മിക്സ് ചെയ്യുന്ന പോലെ ഒരുപാടിട്ട് ബീറ്റ് ചെയ്യരുത്. എന്നിട്ട് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. പൊടിക്കാത്ത പഞ്ചസാരയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ പഞ്ചസാര മെൽറ്റ് ആവുന്ന വരെ നമ്മൾ ബീറ്റ് ചെയ്യണം. വിസ്ക് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും. ഇനി നമ്മൾ ഫസ്റ്റ് ചെയ്ത ചൂടാറാൻ മാറ്റി വെച്ച നമ്മുടെ ചോക്ലേറ്റും ബട്ടറും കൂടി എടുക്കുക. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സർക്കുലർ മോഷനിൽ അത് മിക്സ് ചെയ്ത് കൊടുക്കുക. വിസ്ക് ഉപയോഗിക്കുന്നതാണ് നല്ലത്, ബീറ്ററിന് മാറ്റി വെച്ചേക്കാം. ഇനി നേരത്തെ നമ്മൾ അരിച്ച് മാറ്റി വെച്ച നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതും സർക്കുലർ മോഷനിൽ പയ്യെ പയ്യെ മിക്സ് ചെയ്തെടുക്കുക. ശരിക്കും ഞാൻ പയ്യെ എന്താ ചെയ്യണത്, പിന്നെ സ്പീഡിലിട്ട് നിങ്ങളെ കാണിച്ചു എന്നുള്ളൂ. ബ്രൗണിയുടെ ബാറ്റർ എപ്പോഴും നല്ല തിക്കായിട്ടായിരിക്കും ഇരിക്കുന്നത്, നമ്മുടെ കേക്കിന്റെ ബാറ്റർ പോലെയല്ല. അതുപോലെ തന്നെയാണ് അതിന്റെ ടെക്സ്ചർ. കേക്ക് പോലെ സ്പഞ്ചി ആൻഡ് ഫ്ലഫി ആയിട്ടിരിക്കില്ല. ബ്രൗണിയുടെ ടോപ്പ് ലെയർ ഫ്ലേക്കി ആയിട്ടിരിക്കും, അതിന്റെ താഴെ ച്യൂയി ആയിട്ടിരിക്കും, അതിന്റെ ഏറ്റവും താഴെ നമ്മുടെ കേക്കൊക്കെ പോലെ ചെറുതായിട്ടിരിക്കും. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ അഞ്ചിഞ്ചിന്റെ രണ്ട് മോൾഡാണ് എടുത്തേക്കുന്നത്. ഇത് ശരിയാവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, കാരണം ഇതിന്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു. എനിവേസ് ഞാനിവിടെ ചെയ്തൊരു മണ്ടത്തരം ഞാൻ പറയാം. ഞാൻ ബട്ടർ പേപ്പർ വെച്ചില്ല. അതെന്തായിരുന്നു ഞാൻ വെക്കായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം എനിക്ക് മടിയായതുകൊണ്ടായിരുന്നു. ജസ്റ്റ് ആ പാത്രത്തിൽ ബട്ടർ ഗ്രീസ് ചെയ്തിട്ട് ഞാൻ നേരെ ഒഴിച്ചു. പക്ഷെ അതൊരു വലിയ മണ്ടത്തരായിരുന്നു, കാരണം ബ്രൗണി ബേക്കായി വന്നിട്ട് അതിൽ നിന്ന് എടുക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പൊളിച്ച് പൊടിച്ചാണ് എടുത്തത്. മുകളിൽ എന്നിട്ട് കുറച്ച് എക്സ്ട്രാ ചോക്ലേറ്റും കൂടി ഞാൻ വെക്കുന്നുണ്ട്. ഫസ്റ്റ് ഞാനിത് ഓവനിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ ട്വന്റി മിനിറ്റ്സ് ആയിരുന്നു വെച്ചത്. നിങ്ങൾ ഗ്യാസ് സ്റ്റോപ്പിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ മീഡിയം ഹീറ്റിൽ ഒരു തേർട്ടി മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ടൈം ആയപ്പോൾ ഞാൻ തുറന്നു നോക്കി, പക്ഷെ ഒട്ടും ബേക്ക് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എക്സ്ട്രാ ട്വന്റി മിനിറ്റ്സും കൂടി വെച്ചു. ആ ട്വന്റി മിനിറ്റ്സ് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോഴത്തേക്കും സംഭവം സെറ്റായി. ഇനിയാണ് പണി പാളിയത്. ഞാൻ ആദ്യം നൈഫ് യൂസ് ചെയ്തിട്ട് ഡിമോൾഡ് ചെയ്യാൻ നോക്കി, നടന്നില്ല. അത് കഴിഞ്ഞ് സ്പാച്ചില വെച്ചിട്ട് ട്രൈ ചെയ്തു, എന്നിട്ടും നടന്നില്ല. അവസാനം എനിക്ക് മനസ്സിലായി ഇത് നടക്കൂലെന്ന്. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, അതിന്റെ അകത്തിട്ട് തന്നെ മുറിച്ചെടുത്തു. കാണാനൊരു ലുക്കില്ലെങ്കിലും നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അതെല്ലാം കൂടി ഒരു കണ്ടെയ്നറിലാക്കി ചായക്ക് കൂട്ടാൻ വേണ്ടി ഞാൻ എടുത്തു. അപ്പോൾ പോയി ബട്ടർ പേപ്പർ വാങ്ങിച്ചിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ടാറ്റാ.